Hi students, welcome to Competitive Cracker. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഓക്കെ കെ എസിൻ്റെ environment. വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് അല്ലേ സംഭവം. കുറേ ക്വസ്റ്റ്യൻസ് എൻവയോൺമെൻറ്റിൽ നിന്ന് ചോദിക്കാറുണ്ട്. അത് വേണമെങ്കിൽ environment റിലേറ്റഡ് ലോസ് ആവാം അല്ലേ, അല്ലെങ്കിലോ environment റിലേറ്റഡ് പണ്ട് നടന്ന കാര്യങ്ങളാവാം, അല്ലെങ്കിലോ കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ടോപ്പിക്സ് ആകാം. ഇങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് environment റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് സംഭവം. അപ്പോൾ സ്പെഷ്യലി വെരി വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ സപ്പോസ് ന്യൂസ് പേപ്പർ വായിക്കുവാണെങ്കിൽ, നമ്മളൊരു ടോപ്പിക്ക് കാണുവാണെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുവാണെങ്കിൽ അത് റിലേറ്റഡ് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം related to which topic environment, നമ്മൾ അതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ വായന നടക്കട്ടെ, കീപ് റീഡിങ്, കുറേ ക്വസ്റ്റ്യൻസ് കിട്ടും സംഭവം. ആ വായനയിൽ നമുക്ക് വേറെ ക്വസ്റ്റ്യൻസ് എങ്ങനെ കിട്ടാം അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ തുടങ്ങാം. See the first question. Okay, അപ്പോൾ ഇങ്ങനെ എന്തോ നമ്മൾ വായിച്ചു, കോൾഡ് ഇന്റർലിങ്കിങ് ഓഫ് റിവേഴ്സ്. ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടല്ലേ, അവിടെ കുറേ വെള്ളം ഉണ്ട്, ഈ സ്റ്റേറ്റിൽ ഈ റിവറിൽ തീരെ വെള്ളമില്ല. അപ്പോൾ they are planning to link rivers, interlinking of rivers. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്, അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണ്, അത് environment എങ്ങനെ ബാധിക്കും, ഇതൊക്കെയാണല്ലോ നോർമലി ന്യൂസ് പേപ്പറിൽ കാണുന്നത്. അപ്പോൾ അത് റിലേറ്റഡ് environment ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ consider which all statements are correct regarding the environment and social concerns because of interlinking of rivers. Clear അല്ലേ? അപ്പോൾ നോക്കാം. The large scale diversion of water can disrupt the river's natural ecosystem and affect the habitat of various species. ഇതാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. എന്താ ചോദിച്ചിരിക്കുന്നത്? Which all statements are correct regarding the environmental and social concerns because of interlinking of rivers ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താ? The large scale diversion of water can disrupt the river's natural ecosystem and affect the habitat of the various species. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ഡൈവേർഷൻ മാറ്റുമ്പോൾ ഇക്കോസിസ്റ്റത്തിനെയും അവിടുത്തെ ഹാബിറ്റാറ്റിനെയും ബാധിക്കും എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ലോജിക്കലി ശരിയല്ലേ? അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ് അല്ലേ? ഒന്ന് ആൾക്കാരെ മാറ്റേണ്ടി വരും അല്ലേ, പിന്നെ കുറച്ച് ലാൻഡ് ഏരിയ അവിടുത്തെ ഹാബിറ്റാറ്റ് പ്രശ്നം വരാം, ഈവൻ സോയിലിൽ പോലും മാറ്റം വരാം. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്, എൻവയോൺമെൻറ്റൽ പ്രശ്നമല്ലേ. അടുത്ത, since water is a union subject and conflicts exist among states regarding water sharing. ശരിയാണ്. ഇപ്പോൾ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറെ സ്റ്റേറ്റിലോട്ട് വാട്ടർ ലിങ്ക് ചെയ്യുമ്പോൾ ആ സ്റ്റേറ്റുകാർ തമ്മിൽ ഇടയ്ക്ക് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കല്ല, എന്തായാലും ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ടല്ലേ. Because ഇപ്പോൾ നോർത്തിൻ്റെ റിവേഴ്സ് ആണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് വെള്ളമുള്ള റിവറാണ്. സൗത്തിൽ പെനിൻസുലാർ റിവർ എന്ന് പറയുമ്പോൾ മഴ ഉണ്ടെങ്കിൽ മാത്രമല്ലേ വെള്ളമുള്ളൂ. അപ്പോൾ ഓൾറെഡി ഞാൻ റിവർ ലിങ്ക് ചെയ്തു അല്ലേ, അവിടെ വെള്ളം ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ വെള്ളം അങ്ങോട്ട് പോയാൽ അതും പ്രശ്നമാണ്. അപ്പോൾ സ്റ്റേറ്റ്സ് can create issues. അപ്പോൾ ഡിസ്റപ്ഷൻസ് വരാം.
അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. നോക്കിയേ, since water is a union subject and conflicts exist among the states regarding water sharing. അത് ശരിയാണോ സംഭവം? അതും തെറ്റാണ്. ഇത് തെറ്റാണ് അല്ലേ? എന്തുകൊണ്ടാണ്? വാട്ടർ ഒരു യൂണിയൻ സബ്ജക്റ്റ് അല്ല, അതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. കണ്ടോ, environment ക്വസ്റ്റ്യൻ ആദ്യത്തെ വെച്ചിട്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട് അവരെങ്ങനെ ആഡ് ചെയ്തു എന്ന്. ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം. Water is not a union subject, അതെന്ത് സബ്ജക്റ്റാണ്? സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അതുകൊണ്ട് conflicts exist among the states regarding water sharing. അപ്പോൾ എന്ത് ചോദ്യം വരുമ്പോഴും നിങ്ങൾ നോക്കണേ, ഇപ്പം മൂന്നോ നാലോ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചിട്ട് അതിൽ ചില ചോദ്യങ്ങൾ ഇങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റീഡ് the question properly, അത് മനസ്സിലാക്കണം. Because ഇതുപോലത്തെ ഒരു എക്സാം പാസ്സാവണമെങ്കിൽ ബേസിക്സും പ്ലസ് കുറച്ചും കൂടെ ഡീപ്പ് റീഡിങ് നമുക്ക് വേണം. കിട്ടുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? അപ്പോൾ since water is a union subject എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റല്ലേ? It should be a state subject. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കുഴപ്പമില്ല, അത് ശരിയാണ്. വേറെ വല്ല സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടോ അതുപോലെ? The construction activities, okay. അപ്പോൾ ഇന്റർലിങ്കിങ് ഓഫ് റിവേഴ്സ് അല്ലേ, അപ്പോൾ കുറച്ച് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഒക്കെ വേണ്ടി വരുമല്ലോ. The construction activities will cause significant social disruptions mainly due to displacement of population. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു അല്ലേ, if some construction activities are happening during interlinking of rivers, കുറച്ച് ആൾക്കാരെ മാറ്റേണ്ടി വരും, അപ്പോൾ അതൊരു പ്രശ്നമാണ്. Will cause significant social disruptions mainly due to displacement of population. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? ഇത് ശരിയാണ് അല്ലേ? അപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റാണ് ശരി? ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വൺ ആൻഡ് ത്രീ ഓൺലി അല്ലേ വരേണ്ടത്? അങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ? ഉണ്ട്. അപ്പോൾ answer is one and three only should be the right answer. ഇതാണ് നമുക്ക് ആ ന്യൂസ് പേപ്പർ വായിച്ച് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിലാക്കിയപ്പോൾ കിട്ടിയ ആൻസർ. ഇനി അത് തന്നെയാണോ ആൻസർ വരുന്നത്? നമുക്കൊന്ന് നോക്കാം. അത് തന്നെയാണ് വരുന്നത്. Water is a state subject, അതൊരു യൂണിയൻ സബ്ജക്റ്റ് അല്ല. ബട്ട് അതിനകത്ത് കണ്ടോ, നൈസായിട്ട് നൈസായിട്ട് പറഞ്ഞു since water is a state union subject, അതുകൊണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള പ്രശ്നങ്ങൾ വരാം വെള്ളത്തിൻ്റെ. But water is a what subject? State subject. കിട്ടുന്നുണ്ടല്ലോ അല്ലേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? അപ്പോൾ any regarding any news regarding interlinking of water വല്ലതും വരുമ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങളൊന്നും നിങ്ങൾ നോക്കി വെക്കണേ സംഭവം. അപ്പോൾ ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് കിട്ടും. ഇതിൽ environment കിട്ടും, അതിൻ്റെ എക്കണോമിക് അല്ലെങ്കിൽ അഗ്രികൾച്ചറിൻ്റെ റിഗാർഡിങ് ക്വസ്റ്റ്യൻസ് കിട്ടും, പ്ലസ് അതിൻ്റെ പോളിറ്റിയും കിട്ടും. ഇപ്പോൾ വെള്ളം തമ്മിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലേ, ഒരു സ്റ്റേറ്റും മറ്റേ സ്റ്റേറ്റും കൂടെ തല്ലായാൽ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അല്ലേ? സുപ്രീം കോർട്ട് ഇടപെടും. അപ്പോൾ അത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആർട്ടിക്കിൾ വെച്ച് ഇടപെടുന്നുണ്ടോ? വാട്ടർ ഷെയറിങ് ആകുമ്പോൾ ചിലപ്പോൾ വേറെ ഒരു ആർട്ടിക്കിൾ വെച്ച് ഇടപെടാം. അപ്പോൾ കുറേ ടോപ്പിക്സ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അത് environment ആവാം, എക്കണോമി ഓർ അഗ്രികൾച്ചർ ബേസ്ഡ് ആവാം, ഈവൻ പോളിറ്റി ആവാം. ക്ലിയർ? ഫൈൻ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദാ ആനുവൽ ഗ്രൗണ്ട് വാട്ടർ റിപ്പോർട്ട്. ഇപ്പോൾ റീസെൻ്റ്ലി വന്ന റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആനുവൽ ഗ്രൗണ്ട് വാട്ടർ റിപ്പോർട്ട്.
എത്രമാത്രം ഗ്രൗണ്ട് വാട്ടർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അതിൽ എത്രമാത്രം വേറെ എന്തെങ്കിലും മിനറൽസോ അയൺസോ മെറ്റൽസോ ഒക്കെ ചേരുന്നുണ്ട്, അന്നൊരു റിപ്പോർട്ട് വന്നായിരുന്നേ. അപ്പോൾ consider the following statements which are correct regarding ground water quality report of two thousand twenty four. Environment ആണ്. It was published by Central Ground Water Board under Jal Shakti Ministry. ഇതാണ് എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ it was published by Central Ground Water Board under what ministry? Jal Shakti Ministry. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. It was published by Central Ground Water Board under which ministry? Jal Shakti Ministry. അടുത്ത, the report states that the degree of ground water extraction The report states that the degree of groundwater extraction across India is around seventy-five percentage. അപ്പോൾ പുതിയ റിപ്പോർട്ട് വന്നതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? The degree of ground water extraction is around how much percentage? Seventy five percentage ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാർക്കാണ് അല്ലെങ്കിൽ പെർസെൻറ്റേജ് ആണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? അതിന് നിങ്ങൾ എന്തായാലും റിപ്പോർട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ you should read this report. ഇതൊരു എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ the report states that the degree of ground water extraction across India is seventy five percent എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? അത് തെറ്റാണ് അല്ലേ? അറൗണ്ട് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത, Rajasthan reported the highest level of nitrate contamination followed by Karnataka. കണ്ടോ? അപ്പോൾ ഗ്രൗണ്ട് വാട്ടറിൽ നൈട്രേറ്റ് കണ്ടാമിനേഷൻ കൂടിയിട്ടുണ്ടെന്ന് സംഭവം. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? അത് ശരിയാണ് അല്ലേ? നൈട്രേറ്റ്, യുറേനിയം അങ്ങനത്തെ ചില കണ്ടാമിനേഷൻ കൂടി വരുന്നുണ്ട്. ബട്ട് അവർ സ്റ്റേറ്റുമായിട്ട് ലിങ്ക് ചെയ്തു. Rajasthan reported the highest levels of nitrate contamination followed by Karnataka. Is this statement true or false? അത് ശരിയാണ്. Yes, Rajasthan definitely reported the highest level of nitrate contamination followed by Karnataka. അപ്പോൾ ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്? ഒന്ന് ശരിയാണ്, മൂന്ന് ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണ്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ആയിട്ടില്ല, സിക്സ്റ്റി എന്നൊക്കെയാണ് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി other statements left. Yes, the report identifies uranium contamination. Okay, the report identifies uranium contamination particularly in Madhya Pradesh and Kerala. അപ്പോൾ യുറേനിയം കണ്ടാമിനേഷനും കൂടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മധ്യപ്രദേശ് ആൻഡ് കേരള എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ വൺ ശരിയാണ്, ത്രീ ശരിയാണ്, ടു തെറ്റാണ്, ഫോർ തെറ്റാണ് അല്ലേ? അപ്പോൾ ആൻസർ എന്താ വരണ്ടേ? D, one and three only. ഈ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ ആൻസറാണ്. നമുക്കൊന്ന് നോക്കാം അത് തന്നെയാണോ എന്ന്. Yes, answer is one and three only is the right answer. ഇനി എന്തുകൊണ്ടാ തെറ്റ്? The report states that the degree of ground water extraction, okay, Across India is, ഞാൻ പറഞ്ഞില്ലേ അറൗണ്ട് എത്രയാ, അറുപതെന്ന് പറഞ്ഞില്ലേ, around sixty point four percentage. അവിടെ എത്രയാ പറഞ്ഞത്? സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. കണ്ടോ? അപ്പം നമ്പേഴ്സ് മാറ്റാം. അപ്പം see the statement, the report states that the degree of ground water extraction across India is sixty point four percentage. അടുത്ത, the report identifies uranium contamination. ശരിയാണ്, യുറേനിയം കണ്ടാമിനേഷൻ ഉണ്ട്, ബട്ട് എവിടെയാ? Particularly in Rajasthan and Punjab, അല്ലാതെ കേരളത്തിലല്ല ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ക്ലിയർ? ഇങ്ങനെയൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചെന്ന് വെച്ചോ. ഇനി നിങ്ങൾ അടുത്ത് ചിന്തിക്കണേ, നോക്കിയേ, ചിലപ്പോൾ നമ്മൾ വായിക്കും നൈട്രേറ്റ് കണ്ടാമിനേഷൻ കൂടിയിട്ടുണ്ട് അല്ലേ? ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താ പഠിച്ചേ, യുറേനിയം കണ്ടാമിനേഷൻസ് ഓൾസോ കൂടിയിട്ടുണ്ട് ചില സ്റ്റേറ്റിൽ. അത് ഹെൽത്തിന് നല്ലതാണോ? അല്ലല്ലോ. അപ്പോൾ ഹെൽത്തിനെ ബാധിക്കാം, ഏത് ഓർഗനെ ബാധിക്കാം, അല്ലെങ്കിൽ നൈട്രേറ്റ് കണ്ടാമിനേഷൻ കൂടിയാൽ എന്ത് സംഭവിക്കും? അപ്പോൾ ആ രീതിയിലും ക്വസ്റ്റ്യൻസ് വരാമല്ലോ. Because environment അല്ലേ, environment എന്ന് പറഞ്ഞാൽ എല്ലാവരും ബാധിക്കുന്നതല്ലേ, ഈവൻ നമ്മളെയും ആനിമൽസിനെയും ബേർഡ്സിനെയും സോയിലെല്ലാം. അപ്പോൾ എക്സ്പെക്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ക്ലിയർ? അപ്പോൾ ഇതാണ് something regarding ground water report. Latest current affairs ആണ്, പഠിച്ചു വെച്ചോണം. ക്ലിയർ അല്ലേ? ഇനി ചിലപ്പോൾ നാളെ വീണ്ടും ചോദിക്കാം എത്ര ശതമാനം ഗ്രൗണ്ട് വാട്ടർ ഉണ്ട്, അതാണല്ലോ ഫ്രഷ് വാട്ടർ. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഫ്രഷ് വാട്ടർ എവിടെയാണ് ഉള്ളത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ എവിടെയാണ് ഉള്ളത്, ആ ക്വസ്റ്റ്യനും ഇവിടെ ചോദിക്കാം. അപ്പോൾ any type of questions they can ask. അപ്പോൾ അതിനാദ്യം നമ്മൾ ആ റിപ്പോർട്ട് നോക്കണം, ബേസ് സാധനം വായിക്കണം, അതിൽ നിന്ന് വേറെ ക്വസ്റ്റ്യൻസ് നോക്കണം, എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കണം. Because till you get a job ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ക്ലിയർ? അടുത്ത നോക്കാം. വേൾഡ് ഓസോൺ ഡേ എന്നൊക്കെ പറഞ്ഞ് കേൾക്കും, കണ്ടോ, സെപ്റ്റംബർ സിക്സ്റ്റീൻത്ത് ആണ്. ഓക്കെ, ബട്ട് അതിപ്പോൾ ഡയറക്റ്റ് ഒരു കെ എസ് എക്സാമിൽ അങ്ങനെ ചോദിക്കൂ ഇല്ലല്ലോ. അപ്പോൾ നോക്കിയ ക്വസ്റ്റ്യൻ ഇതാണ്, consider the following statements regarding Montreal Protocol which are correct. അപ്പോൾ സംതിങ് റിഗാർഡിങ് ഓസോൺ ആണോ? ചിലപ്പോൾ ആവാം, ചിലപ്പോൾ ആവാതിരിക്കാം, അങ്ങനെയൊക്കെ നോക്കാമല്ലോ അവിടെ സംഭവം. അപ്പോൾ consider the following statements regarding Montreal Protocol are are correct. It is an international treaty designed to protect the ozone layer by phasing out the production of numerous substances responsible for ozone depletion. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ അതിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ്, it is an international treaty designed to protect the ozone layer by what? Phasing out the production and numerous substances responsible for what? Ozone depletion. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? Montreal Protocol is related to what? Protection of ozone layer. അത് ശരിയാണ്. മോൺട്രിയാൽ എവിടെയാണ്? It's a place in Canada. അടുത്ത, it was agreed on nineteen eighty seven and entered into force on nineteen eighty nine. ഇതുപോലത്തെ ചോദ്യങ്ങളാണ് പ്രശ്നമാവുന്നത്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കണേ, because P S സിയിൽ ചില സമയത്ത് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാ വന്നേ? നയൻറ്റീൻ എയ്റ്റി സെവൻ. എന്നാ came into force nineteen eighty nine. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? അതും ശരിയാണ്.
അപ്പോൾ ഈ നോക്കുമ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും കുഴപ്പമില്ലല്ലേ, അത് ശരിയാണ്. അടുത്ത വല്ലതും ഉണ്ടോ? മോൺട്രിയാൽ പ്രോട്ടോക്കോളിൻ്റെ കറണ്ട് അഫയേഴ്സ് കണ്ടോ? ഇപ്പോൾ സെപ്റ്റംബർ സിക്സ്റ്റീൻ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ പഠിച്ചത്, ഓസോൺ എന്നൊക്കെ പറഞ്ഞിട്ട്. Advancing climate actions was the theme of World Ozone Day two thousand twenty four. See, നൈസായിട്ട് അവർ കറണ്ട് അഫയേഴ്സിൻ്റെ ചോദിച്ചു. എന്താ ഡേ അല്ല ചോദിച്ചു, തീം ചോദിച്ചു. Advancing climate actions was the theme of World Ozone Day two thousand twenty four. ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? ഇവിടെയല്ലേ നമുക്ക് ന്യൂസ് പേപ്പർ വായിക്കേണ്ട ഒരു ഇത് വരുന്നത്. അപ്പോൾ you should read newspaper. Newspaper വായിച്ചപ്പോൾ ozone day മനസ്സിലായി അല്ലേ? അത് കാരണം തീം മനസ്സിലായി. അപ്പോൾ ചിന്തിക്കണം, ഏതെങ്കിലും കൺവെൻഷനോ ഏതെങ്കിലും പ്രോട്ടോകോൾ ഉണ്ടോ റിഗാർഡിങ് ഓസോൺ ലെയർ? അപ്പോൾ നമ്മൾ മോൺട്രിയാൾ പഠിച്ചു കണ്ടോ, അതിൻ്റെ ഒബ്ജക്റ്റീവ് പഠിച്ചു, എന്നാ കൊണ്ടുവന്നതെന്ന് പഠിച്ചു, എന്നാണ് കെയിം ഇൻ ടു ഫോഴ്സ് എന്ന് പഠിച്ചു, ഇന്ത്യ ഉണ്ടോ? ഇങ്ങനെയല്ലേ നമുക്കൊരു പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ആകപ്പാടെ എന്താ പഠിച്ചത് നമ്മൾ? World Ozone Day. This is how you should make questions. ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ? ഇത് ശരിയാണ്. ഇതായിരുന്നു തീം. Because എക്സാമിൽ environment റിലേറ്റഡ്, ഹെൽത്ത് റിലേറ്റഡ് ചോദ്യങ്ങൾ ഡേയ്സ് ആയിട്ട് വരുമ്പോൾ അവർ ഡേയ്സ് ചോദിക്കാൻ ചാൻസ് കുറവാണ്, തീം ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ക്ലിയർ? അപ്പം എനിക്ക് തോന്നുന്നത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണെന്നാണ്. അപ്പോൾ എൻ്റെ ആൻസർ വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ആൻസർ should be ആ ഉറപ്പായിട്ടും അപ്പോൾ ഡി ആണ് വരേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ പോലെ ഓർത്ത് വെച്ചോണേ, ഒരു ഡേ കണ്ടാൽ അതിൻ്റെ തീം പഠിക്കണം. ക്ലിയർ? അതിപ്പോൾ environment ആയാലും കുഴപ്പമില്ല, ഹെൽത്ത് ആയാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് അത് റിലേറ്റഡ് എന്തെങ്കിലും കൺവെൻഷൻ ഓർ പ്രോട്ടോകോൾ നോക്കണം. അതിൽ എനിത്തിങ് റിഗാർഡിങ് ഇന്ത്യ, ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, അത് ഇന്ത്യയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ഇന്ത്യ ആദ്യമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ചില സ്റ്റേറ്റ്മെൻറ്റ്സും വരാം. അതൊക്കെ നിങ്ങൾ പഠിക്കണം. Okay, fine. അപ്പോൾ answer is D, one two and three ആണ് തോന്നുന്നത് തന്നെയാണോ? Yes, answer is D, one two and three എല്ലാം വരുന്നുണ്ട്. കിട്ടുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ? കണ്ടോ, ഇടയ്ക്കൊരു ഗ്രൗണ്ട് വാട്ടർ റിപ്പോർട്ട്, ഇടയ്ക്കൊരു ഓസോൺ, അപ്പോൾ താഴെ മുകളിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ബട്ട് ടോപ്പിക് എന്താ? Environment. ഇടയ്ക്ക് കണ്ടോ ഇന്റർലിങ്കിങ് ഓഫ് റിവേഴ്സ്, അതിലും ഞാൻ സോഷ്യൽ അല്ലെങ്കിൽ environment ആസ്പെക്റ്റ് ആണ് അതിൻ്റെ നോക്കിയത്, because questions അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. Now comes one more topic. നോക്കിയേ, National Forest Policy of nineteen eighty eight. നോക്കി, നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇടയ്ക്ക് റിപ്പോർട്ട് വന്നായിരുന്നു, India State of Forest Report. അതാരാ പബ്ലിഷ് ചെയ്യുന്നത്? ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ ആണ് പബ്ലിഷ് ചെയ്യുന്നത് അല്ലേ? അത് ഓക്കെ. അത് എത്രാമത്തെ റിപ്പോർട്ടാണ് ചിലപ്പോൾ ചോദിക്കാം. ഇനി ചിലപ്പോൾ ചോദിക്കും ശതമാനം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോറസ്റ്റ് കവർ. നമ്മുടെ ആഗ്രഹം എന്താണ്? One third should be forest എന്ന് വെച്ചാൽ മുപ്പത്തിമൂന്ന് ശതമാനം ഫോറസ്റ്റ് കവർ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബട്ട് അത്രയുണ്ടോ? ഇല്ല. അപ്പം നിങ്ങൾ നോക്കണേ, പുതിയ റിപ്പോർട്ട് വന്നപ്പോൾ അതിലെത്ര ശതമാനം ഫോറസ്റ്റ് കവറുണ്ട്? അറൗണ്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനം കാണും. അത് ഫോറസ്റ്റ് ആൻഡ് ട്രീ കവറാണ്. എങ്ങനെ പഠിക്കണമെന്ന് ഞാൻ കാണിച്ചു തരുവാണേ. അതിൽ എത്ര ശതമാനം ഫോറസ്റ്റ് ഉണ്ട്, എത്ര ശതമാനം ട്രീ കവറുണ്ട്, അത് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം.
വൺസ് ഇതെല്ലാം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ നോക്കണം, അക്കോർഡിംഗ് ടു ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഏത് സ്റ്റേറ്റിലാണ് റീസെൻ്റ്ലി ഫോറസ്റ്റും ട്രീ കവറും കൂടിയത്? കണ്ടോ, ഏത് സ്റ്റേറ്റിലാണ് ഫോറസ്റ്റ് കവർ കൂടിയത്, ഏത് സ്റ്റേറ്റിലാണ് ഡിക്ലൈൻ ഓഫ് ഫോറസ്റ്റ് കവർ വന്നത്, അക്കോർഡിംഗ് ടു this റിപ്പോർട്ടാണ്. അവസാനം ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കും, എപ്പോഴും നോക്കുവാണെങ്കിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് കവറുള്ള സ്റ്റേറ്റ് ഏതാണ്, അങ്ങനെ ചോദിക്കാം. ചിലപ്പോൾ ചോദിക്കാം പെർസെൻറ്റേജ് ഓഫ് ഫോറസ്റ്റ് കവറിൽ ഏത് സ്റ്റേറ്റാണ് ടോപ്പ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. ബട്ട് ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് കവറുള്ള സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചാലോ അത് മിസോറാമാണ്. കണ്ടോ? ബട്ട് ഇവിടെയും പിന്നെ അവർക്ക് വേണമെങ്കിൽ ട്രിക്കി ആക്കാം. Which state slash U T is having the highest percentage of forest cover? അപ്പോൾ പിന്നെ യു ടി വരാൻ ചാൻസ് ഉണ്ട്, അത് ലക്ഷദ്വീപാണ്. കണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് റിപ്പോർട്ടിൻ്റെ അവസാനം നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കാണും, ഫോറസ്റ്റ് ഫയർ. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കേൾക്കുന്നില്ലേ നമ്മൾ? അപ്പോൾ റിപ്പോർട്ട് നമ്മൾ നോക്കണം, ഏത് സ്റ്റേറ്റിലാണ് കഴിഞ്ഞ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ തീ പിടിച്ചത്. അപ്പോൾ അവിടെ ഉത്തരാഖണ്ഡ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പല പല സ്റ്റേറ്റ്സ് എന്തായി? കറണ്ട് അഫയേഴ്സായി. ഫോറസ്റ്റ് എന്താ? Environment ആണ്. റിപ്പോർട്ടായി, ആര് പബ്ലിഷ് ചെയ്തു? കണ്ടോ, അത് സ്റ്റേറ്റ് ആവാം, ഫോറസ്റ്റ് അല്ലെങ്കിൽ ഫോറസ്റ്റ് കവറാകാം, എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. ഇത് ഞാൻ കറണ്ട് അഫയേഴ്സ് പറഞ്ഞതാണ് സംഭവം. ബട്ട് അതിൻ്റെയൊക്കെ തുടക്കം എവിടെ നിന്നാവാനാണ് ചാൻസ് ഉള്ളത്? National Forest Policy of nineteen eighty eight. Because nineteen eighty സെവനിലാണ് ആദ്യത്തെ India State of Forest Report തുടങ്ങിയത്. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം സംഭവം. I hope ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എന്ത് കറണ്ട് അഫയേഴ്സ് വന്നാലും ഡീറ്റെയിൽ ആയിട്ട് ഇത് നിങ്ങൾ വായിക്കണം, പ്ലസ് അതിൻ്റെ ബാക്കിലും ഒന്ന് പോകണം. അപ്പം National Forest Policy of nineteen eighty eight regarding ചില ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Consider the following programs. Okay, afforestation and development of waste land. ആയിക്കോട്ടെ, അഫോറസ്റ്റേഷൻ മീൻസ് the എന്ന് വെച്ചാൽ ഫോറസ്റ്റ് പിടിപ്പിക്കുക, പിന്നെ വേസ്റ്റ് ലാൻഡ് ഡെവലപ്പ് ചെയ്യുക. Reforestation and replantation in existing forest. Okay, reforestation and replantation in existing forest ആയിക്കോട്ടെ. Encouraging the wood substitutes and supplying other types of fuel. നല്ല പോസിറ്റീവ് കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ? Afforestation and development of waste land, reforestation and replantation in existing forest, encouraging the wood substitutes and supplying other types of fuels. Okay, കുഴപ്പമില്ല, മൂന്നെണ്ണം. അടുത്തത് promotion of wide use of insecticides and pesticides. Read the statement properly. Promotion of wide use of insecticides and pesticides to restrict the loss of forest area from degradation caused by pest and insect. വീണ്ടും ഒന്ന് വായിച്ചു നോക്കിയേ. Fourth, promotion of wide use of insecticides and pesticides to restrict the loss of forest area from degradation caused by pest and insects. അപ്പോൾ ഇതാണ് ആ നാല് സ്റ്റേറ്റ്മെൻറ്റ്.
കിട്ടിയോ? ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: Afforestation and development of waste land, reforestation and replantation in existing forest, encouraging the wood substitutes and supplying other types of fuel, പിന്നെ promotion of wide use of insecticides and pesticides to restrict the loss of forest from degradation caused by pest and insect. ഇനി കണ്ടോ നമ്മൾ ചോദിച്ച സാധനം, the National Forest Policy of nineteen eighty eight ഈ പറഞ്ഞ നാല് സ്റ്റേറ്റ്മെൻറ്റ്സിൽ ഏതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? ആ one only, one two three and four, two and three, one three and four, അതോ വൺ ടു ത്രീ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് വളരെ പോസിറ്റീവ് അല്ലേ, കുഴപ്പമില്ല. ബട്ട് ഇവിടെ wide use of insecticide and pesticide എന്നൊക്കെ പറയുമ്പോൾ അത് ഫോറസ്റ്റ് പോളിസിയിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ചാൻസ് കുറവല്ലേ? അപ്പം നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വരാൻ പാടില്ല. അപ്പം ഇത് രണ്ടും കട്ടായി. ഇതാണ് ആൻസർ വരേണ്ടത്. Answer one two and three only. കണ്ടോ, ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം. കുറേ സ്റ്റേറ്റ്മെൻറ്റ് എന്നുണ്ടെങ്കിൽ ഇത് ഏതൊക്കെ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് ആണോ, അല്ലെങ്കിൽ ഈ ഫോറസ്റ്റ് പോളിസിയിൽ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടോ, ആ രീതിയിലും ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ എനിക്ക് തോന്നുന്ന answer one two and three ആണ്. അത് തന്നെയാണോ ആൻസർ? അത് തന്നെയാണ് answer. It does not describe the use of pesticide and insecticide in forest areas, അല്ലേ? പ്രത്യേകിച്ച് അതിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന വൈഡ് യൂസ് എന്നാണ്. അപ്പോൾ it does not describe the use of pesticide and insecticide in the forest area. കണ്ടോ? അപ്പോൾ ടോപ്പിക് എന്താ? Environment. താഴെ പോയി ഗ്രൗണ്ട് വാട്ടർ, പിന്നെ റിവറിനെ പറ്റി പഠിച്ചു, interlinking of rivers. See questions കണ്ടോ, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം, environment റിലേറ്റഡ് ചോദിക്കാം. See something regarding forest also. അപ്പോൾ എല്ലാം സറൗണ്ടിങ്ങിലുണ്ട്. ആ സറൗണ്ടിങ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അവിടുത്തെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ നോക്കണം, അത് റിലേറ്റഡ് പഴയ ജി കെ ക്വസ്റ്റ്യൻ നോക്കണം, എല്ലാം മെർജ് ചെയ്യണം. അതായിരിക്കും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കുന്നത്. ക്ലിയർ? ഇത് ഏത് എക്സാമിനാണ് നമ്മളിപ്പോൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ ഉറപ്പാണ്. കണ്ടോ, ഫോർ കെ എ എസ് എക്സാമാണ്. അപ്പോൾ ഓൾറെഡി ഫോർ പ്രിലിംസ് ബാച്ച് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫോർ പ്രിലിംസ് എക്സാം, അല്ലേ? അപ്പോൾ ഇതുപോലെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. ക്ലിയർ അല്ലേ? ഡീറ്റെയിൽഡ് ബേസ് റെഡിയാക്കും, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കും, പ്ലസ് എം സി ക്യൂസ്, അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരാം, അതിൽ N C R T, S C R T based, important current affairs based എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ all about K A S exam കണ്ടോ, topic discussion, previous year questions, mock test, quick notes, then comes elimination techniques. Because നാലോ അഞ്ചോ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വരാം. അപ്പോൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കട്ട് ചെയ്യാം, ഏതൊക്കെ ആഡപ്പ് ചെയ്യാം, ഇതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഓൺലി ഫോർ പ്രിലിംസ് ഓൺലി ബാച്ചാണ്. Do join. Any doubts contact in this number. Clear അല്ലേ? അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.